ബഹ്റൈൻ ആദ്യമായി ആതിഥേയത്വം വഹിക്കുന്ന വേൾഡ് ഹൈ ഡൈവിംഗ് ചാമ്പ്യൻഷിപ്പ് വേദിയിലാണുള്ളത്.
നമ്മൾ ബഹ്റിനിൽ ആദ്യമായിട്ടാണ് ഹൈ ഡൈവിങ് ഒരു ഇവൻറ്റ് ഓർഗനൈസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു ഇവൻറ്റിൽ അതിൻ്റെ ഒരു ഭാഗമാവാനും ഒരു മലയാളി എന്ന നിലയിൽ അഭിമാനവും തോന്നുന്നുണ്ട്. അപ്പം ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഒളിമ്പിക്സിലൊക്കെ 10 മീറ്റേഴ്സ് 12 മീറ്റേഴ്സ് റേഞ്ചിലാണ് ഹൈ ഡൈവിങ് വരുന്നത്. ഇവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മൂന്നിരട്ടി 27 മീറ്ററാണ് മെന്നിനും 20 മീറ്റർ വുമണിനും. അപ്പം മിഡ് എയറിൽ അവരൊരു അക്രോബാറ്റിക് മൂവ്മെൻറ്റ് ചെയ്യും. അതും പിന്നെ അവർ താഴെ എങ്ങനെയാണ് എൻട്രി ചെയ്യുന്നത്, ഇതൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ പോയിന്റ്സ് വരുന്നത്.
ബഹ്റൈനിലെ നോർത്ത് ഹാർബറിലാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. മത്സരാർത്ഥികൾക്ക് ആവേശമേകാനായി വിവിധ രാജ്യങ്ങളിലുള്ളവരാണ് കാണികളായി എത്തിയത്. 27 മീറ്റർ പുരുഷ വിഭാഗത്തിൽ റൊമേനിയൻ താരം പോപ്പോവിച്ച് സ്വർണം നേടിയപ്പോൾ 20 മീറ്റർ വനിതാ വിഭാഗത്തിൽ കനേഡിയൻ താരം മോളി കാൾസൺ ചാമ്പ്യനായി. ബഹ്റൈൻ ഒളിമ്പിക് കമ്മിറ്റി പ്രസിഡന്റായ Sheikh Khalid bin Hamad Al ഖലീഫയാണ് medal വിതരണം നടത്തിയത്.